ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ചെക്കിങ്ങും ഇമിഗ്രേഷനും കഴിഞ്ഞ് ഞാൻ നേരെ എയർ ഹോസ്റ്റസിൻ്റെ കയ്യിൽ എൻ്റെ ബോർഡിംഗ് പാസ് കൊടുത്ത് എൻ്റെ ഫ്ലൈറ്റിലേക്ക് ഞാൻ പ്രവേശിച്ചു. നല്ല കാലാവസ്ഥയായിരുന്നു കേട്ടോ ബാംഗ്ലൂരത്തെ. നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തു. ആകാശത്തു നിന്നുള്ള ഇന്ത്യയുടെ വിസ്മയമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ബാംഗ്ലൂർ സിറ്റിയാണെന്ന് തോന്നുന്നു. ഫ്ലൈറ്റ് മുകളിൽ ചെന്നു മേഘങ്ങളെ തൊട്ടുരുമി എൻ്റെ ഫ്ലൈറ്റ് എൻ്റെ ലക്ഷ്യസ്ഥലമായ കിങ് ഫഹദ് ഇൻ്റർനാഷണൽ എയർപോർട്ടിനെ ലക്ഷ്യമാക്കി യാത്ര തുടങ്ങി. ഇതാ സൗദിയുടെ ഒരു രാത്രികാല ആകാശത്ത് നിന്നുള്ള കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. എന്ത് രസമാണ് ഈ കാഴ്ച കാണാനായിട്ട്, ഇല്ലേ? നല്ല ഒരു വിസ്മയം പോലുണ്ട് സൗദി അറേബ്യനെ ഇങ്ങനെ കണ്ടിട്ട്. ഫ്ലൈറ്റ് ക്യാപ്റ്റൻ അങ്ങനെ അനൗൺസ് ചെയ്തു, ഇനി ഒരു 300 കിലോമീറ്ററൂടെ ഈ യാത്ര തുടർന്നാൽ നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥലത്തെത്തും. കിങ് ഫഹദ് ഇൻ്റർനാഷണലിലേക്ക് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങളിപ്പോൾ കാണുന്നത് സൗദി അറേബ്യയിലെ ജുബൈൽ എന്ന സിറ്റിയാണ് കേട്ടോ. അങ്ങനെ ഫ്ലൈറ്റ് ക്യാപ്റ്റൻ അനൗൺസ് ചെയ്തു, കിങ് ഫഹദ് ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്ക് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാൻ പോകുന്നു. അങ്ങനെ ഞാൻ പിന്നെയും എൻ്റെ പ്രവാസ ജീവിതം ആരംഭിക്കാൻ പോകുന്നു. അഭയം തേടി വരുന്ന എല്ലാവർക്കും കൈനിറയെ സമ്പാദ്യവും അതുപോലെ തന്നെ സമ്പൽ സമൃദ്ധിയും നൽകുന്ന സുൽത്താൻമാരുടെ നാട്. അങ്ങനെ എൻ്റെ ഫ്ലൈറ്റ് കിങ് ഫഹദ് ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ ലാൻഡായി. എല്ലാവർക്കും നല്ല ദിനങ്ങൾ ആശംസിക്കുന്നു. നമ്മുടെ ഈ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. മാക്സിമം ഷെയർ ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. റൺവേയിൽ കൂടി ഫ്ലൈറ്റ് ഇഴഞ്ഞു നീങ്ങിക്കൊണ്ടിരുന്നു. വളരെ സ്മൂത്തായി എൻ്റെ ഫ്ലൈറ്റ് ലാൻഡായി. സുൽത്താൻമാരുടെ നാട്, ഈന്തപ്പനകളുടെ നാട്. ഏത് മുക്കിലും മൂലയിലും പോയാലും ഊതിൻ്റെയും അത്തറിൻ്റെയും മണം വരുന്ന കാറ്റുള്ള എൻ്റെ സ്വന്തം സൗദി അറേബ്യ. സൗദി അറേബ്യയിലേക്ക് നിങ്ങളെ കൂടി ഈ വീഡിയോയിലൂടെ സ്വാഗതം ചെയ്യുന്നു.